Hi, welcome to Zero to Hero. ഇതുപോലെ അവലും പഴവും വീട്ടിലുണ്ടെങ്കിൽ ഒരു കിടുക്കാച്ചി 4 മണി പലഹാരം നമുക്ക് തയ്യാറാക്കാം. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൻ്റെ കൂടെ മറക്കാതെ പ്രസ് ചെയ്യണേ. അപ്പൊ പണി തുടങ്ങിക്കോളി. ഒരു കപ്പ് അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിന്റെ ജാറൊക്കെ ഇടുക. പിന്നെ ഒരു 5 ഏലക്കായും കൂടെ കൂടിയിട്ട് ഈ ഒരു പരുവത്തിൽ പൊടിച്ചിങ്ങോട്ട് എടുക്കുകയാണ് വേണ്ടത്. മിക്സിന്റെ ജാറ് നനവില്ലാതെ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ അതിന്റെ സൈഡിൽ കൂടിയൊക്കെ പറ്റി പിടിക്കും. ഇനി മിക്സിന്റെ ജാർ അങ്ങോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഒരു പാൻ ഇങ്ങോട്ട് എടുക്കുക. പഴം വാട്ടിക്കൊടുക്കാൻ പറ്റിയൊരു ചട്ടി തന്നെ എടുത്തോളി. പിന്നെ പഴം വേറൊന്ന് കരിയ, പിന്നെ അത് ചട്ടിക്ക് ഇടുക, അതിൻ്റെ ഒന്നും ആവശ്യമല്ല. എല്ലാത്തിനും നമ്മൾ ഈ ഒരു ചട്ടി തന്നെ മതി. അപ്പൊ പഴം ഇതുപോലെ പഴുത്ത പഴം ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ശേഷം നൈസായിട്ട് അരിഞ്ഞെടുക്കുക. ഞാനിവിടെ നടുവിൽ കൂടിയും സൈഡിൽ കൂടിയൊക്കെ വരഞ്ഞങ്ങാണ്ട് ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഈ നീളത്തിലോ വട്ടത്തിലോ എങ്ങനെ അരിഞ്ഞാലും വേണ്ടില്ല, അത്യാവശ്യം നല്ലോണം വേവിച്ചിട്ട് ഉടച്ചെടുക്കാനാണ്. അപ്പൊ എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല. അപ്പൊ നല്ലോണം പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഫുഡിന്റെ കാര്യത്തിൽ എനിക്ക് പരീക്ഷണങ്ങൾ കുറച്ച് കൂടുതലാണ്. അപ്പൊ 2 പഴം പഴുത്തതിരിപ്പുണ്ട്, അപ്പൊ അവലും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പൊ ഞാൻ ഒന്ന് പറഞ്ഞുതരാം, ഉണ്ടാക്കിയ സാധനം തികഞ്ഞിട്ടില്ല, മനസ്സിലായില്ലോ? കിടുവാടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അരിഞ്ഞു വെച്ച പഴം നേരെ ഗ്യാസ് മുക്ക് ഇങ്ങോട്ട് കൊണ്ടുവച്ചോളി. 1 ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ചട്ടി ചൂടാകണുള്ളൂ, സ്പൂണുമത്തെ നെയ്യൊന്നും അധികം ഉരുകി ഇറങ്ങിയിട്ടില്ല. ചൂടായാൽ പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, അതിൻ്റെ ഒപ്പം നിൽക്കൊന്നും വേണ്ട. ഇതുപോലെ അടച്ചെടുക്കുക. പിന്നെ ഇതുപോലെ ഇടക്കൊന്ന് തുറന്നിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി. പഴം നല്ലോണം നെയ്യിൽ കടന്ന് വെന്ത് സ്മൂത്തായി കുഴഞ്ഞിങ്ങോട്ട് വരണം. അപ്പൊ ഇത് അടച്ചു വെച്ചിങ്ങനെ വെന്ത് വരുന്ന നേരം കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങ അവിടെ ചിരണ്ടി വെച്ചോളിട്ടോ. കൂടെ മധുരത്തിന് ആവശ്യമായ ശർക്കരയും. ഞാനിവിടെ 1 കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പല്ല, ഒരു അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ പഴം ഈ ഒരു പരുവാകണത് വരെയാണ് വേവിക്കേണ്ടത്. ദാ സ്പൂൺ വെച്ച് ഉടച്ചാൽ തന്നെ നല്ലോണം ഉടഞ്ഞു കിട്ടുന്നുണ്ട്. അത് ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഉടച്ചെടുക്കുക. ഇങ്ങനൊരു നോൺ സ്റ്റിക്ക് പാനാണ് നിങ്ങൾ എടുത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്പൂൺ വെച്ച് ഉടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അതിൻ്റെ അടിയിൽ ഇങ്ങനെ തട്ടുമ്പോൾ അതിൻ്റെ കോട്ടിങ് പോകാൻ സാധ്യത ഉണ്ട്. അപ്പൊ അടിയിൽ തട്ടാത്ത രീതിയിൽ മെല്ലെ ഉടച്ചെടുക്കുക. ഇനി ഒട്ടും നേരം കളയണ്ട. നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള അവലും ഏലക്കായും ഇതിലേക്ക് ഇട്ടെടുത്തോളി. പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരച്ച് ശർക്കര ഇതുപോലെ ചുരണ്ടിയതാണ്. കൂടെ ഒരു അരക്കപ്പ് തേങ്ങ, ചെറിയ ഒരു അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഒരു പിഞ്ചുപ്പ്, ഒന്ന് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ മാത്രം. ഇനി ഇത് തിരിച്ചും മറിച്ചൊക്കെ അങ്ങോട്ട് ഇളക്കി കൊടുത്ത് ഈ തേങ്ങ, അവല്, പഴം, ശർക്കര ഇതിനൊക്കെ അങ്ങോട്ട് ഒന്നാക്കി എടുക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം യോജിച്ചു എന്ന് ഉറപ്പ് വന്നാൽ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആ ശർക്കരയൊക്കെ ഒന്ന് ഉരുകാൻ ഒന്ന് ആവി കയറ്റി എടുക്കുക. ഇനി ഗ്യാസ് ഓഫ് ആക്കുക. ഇതുപോലൊരു തട്ടിലേക്ക് മാറ്റി കൊടുക്കുക.
ഇനി ചൂട് കൈ പൊള്ളാത്തൊരു ചൂടായാൽ പിന്നെ നമുക്കിത് കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒരു ഉരുളയാക്കി എടുക്കുക. എല്ലാം കൂടി ഒന്നും കൂടി കൈ കൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഉണ്ടാക്കാൻ സിമ്പിളാട്ടോ. ഇനി ഇത് വേറെ വേവിച്ചെടുക്കൊന്നും വേണ്ട. ഇത് ഉഷാറായി വെന്ത് വന്ന സാധനമാണ്. ഞാനിവിടെ ഒരു കുപ്പിൻ്റെ മൂടി എടുത്തിട്ട് അതിലേക്കിട്ട് പ്രസ് ചെയ്ത് കൊടുത്തുങ്ങാണ്ട് ഇതുപോലൊരു വട്ടത്തിലുള്ള ഒരു റൗണ്ട് ഷേപ്പിലാണ് ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നത്. കുപ്പിൻ്റെ മൂടിമ്മ കുറച്ച് നെയ്യോ ഓയിലോ എന്താ വെച്ചാൽ ഒന്ന് തടവി കൊടുക്കാൻ മറക്കരുത്. പെട്ടെന്ന് കിട്ടുട്ടോ. ജസ്റ്റ് ഒന്ന് സൈഡൊന്ന് കുടഞ്ഞു കൊടുത്താൽ നമ്മളെ കയ്യിലേക്ക് വിട്ടു പോരും. ഇപ്പം ഈ ഒരു ഷേപ്പല്ല, ഇതുപോലെ റൗണ്ട് ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ത്രികോണം, ചതുരം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. ഏത് ഷേപ്പിലെടുത്താലും ടേസ്റ്റ് കിഡുമാണ്. നമ്മളെ പരിപാടി ഏറെക്കൂടെ അവിടെ കഴിഞ്ഞിക്കണ്. ഇത് ഉണ്ടാക്കാൻ സിമ്പിളാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് ആ പഴമൊന്ന് വാട്ടി പഴമൊന്ന് വെന്ത് വരേണ്ട ടൈം മാത്രമേ നമുക്കിതിനാകണുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി പലഹാരങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണം. പിന്നെ നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.